Hi, hello, welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. നല്ല മഴയാണ്, അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നോയ്സൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ കറണ്ട് ഇല്ല, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റിയും കുറവായിരിക്കും, എന്നോട് ക്ഷമിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് SSLC സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, SSLC സ്റ്റുഡൻസിൻ്റെ ഓണം എക്സാമിൻ്റെ ഡേറ്റ് വന്നു. ഓരോ സബ്ജക്റ്റ് ഓരോ ദിവസം അങ്ങനത്തെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ടൈം ടേബിൾ അല്ല വന്നിരിക്കുന്നത്. പക്ഷേ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4-ാം തീയതി മുതൽ, അതായത് സെപ്റ്റംബർ 4 മുതൽ 12-ാം തീയതി വരെയാണ് ആ ഡേറ്റ് തന്നിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങൾക്ക് ഇനി ആകെ ഒരു 1 മന്ത് കൂടിയേ ഉള്ളൂ ഓണം എക്സാമിന്. ഓണം എക്സാമിന് വളരെ ലാഘവത്തോടു കൂടി നിങ്ങൾ കാണരുത്. നിങ്ങൾ SSLC എത്തിയതിന് ശേഷമുള്ള നിങ്ങളുടെ ഫസ്റ്റ് എക്സാമാണ്, നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററാണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പം വളരെ സീരിയസോട് കൂടി തന്നെ വേണം ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ആയിട്ടുള്ളത്. അപ്പോൾ ജൂൺ ജൂലൈ മന്തിൽ നിങ്ങൾക്ക് എത്രത്തോളം ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ടോ ആ കാര്യങ്ങളും അതേപോലെ തന്നെ ഓഗസ്റ്റ് മന്തിൽ വരുന്ന കാര്യങ്ങളും എല്ലാം കൂടി 3 മാസത്തെ എത്രത്തോളം പഠിപ്പിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളാണ് നിങ്ങൾക്ക് എക്സാമിനായിട്ട് വരുന്നുണ്ടാവുക. അപ്പം സെപ്റ്റംബറിലാണ് എക്സാം, 1 മന്ത് സമയമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഈ 1 മന്തിലും നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ടൈം കിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ 1 മന്ത് സ്കൂളിൽ പോവാതെ വീട്ടിൽ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എന്തുണ്ടാവുമായിരുന്നു? ഇഷ്ടം പോലെ സമയം ഉണ്ടാവുമായിരുന്നു. പക്ഷേങ്കിൽ ഈ 1 മന്ത് നിങ്ങൾക്ക് ട്യൂഷന് പോകണം, അതുപോലെ തന്നെ പതിവ് പോലെ സ്കൂളിൽ പോകണം, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം, പുതിയ പുതിയ ചാപ്റ്റേഴ്സ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അത്രയും കാര്യങ്ങൾ, അതായത് ജൂൺ ജൂലൈ ഓഗസ്റ്റ് 3 മാസത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു 1 മന്ത് ടൈമിൽ നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകണം. ഓക്കെ, അപ്പം അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും അറിയുന്നത് പോലെ നിങ്ങൾ പലരും ട്യൂഷൻ ക്ലാസ്സിൽ പോകുന്ന കുട്ടികളായിരിക്കും, സ്കൂളിൽ പോകുന്ന കുട്ടികളായിരിക്കും. അപ്പം അതിന് തിരിച്ച് വന്നതിന് ശേഷം ഒരുപാട് വർക്ക് ഉണ്ടാവും, ഹോം വർക്കുകൾ ഉണ്ടാവും, ക്ലാസ് ടെസ്റ്റുകൾ ഉണ്ടാവും, ക്ലാസ്സിലേക്കുള്ള പല ആക്ടിവിറ്റീസുകൾ ഉണ്ടാവും, നോട്ട് എഴുതാനുണ്ടാവും. അപ്പോൾ ഇതിനിടയിലൊക്കെ നിങ്ങൾക്ക് എവിടെയാണ് സമയം കണ്ടെത്താനുള്ളത് എന്നുള്ളതായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നിലുള്ള ഒരു ചോദ്യം. നിങ്ങളോട് എപ്പോഴും പലരും പറയുന്നതായിരിക്കും പഠിക്കൂ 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 എന്ന്. പക്ഷേ എങ്കിൽ സമയമില്ലാതെ എങ്ങനെ പഠിക്കും എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സമയമില്ലായ്മയിലും നിങ്ങൾക്ക് എങ്ങനെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മാർക്ക് നേടാൻ പറ്റുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇനി ഒരു 1 മന്തേ ഉള്ളൂ, ഓഗസ്റ്റിൽ 1 മന്ത്, അതായത് ഒരു 30 ഡേയ്സ് നിങ്ങളുടെ മുന്നിലുണ്ട് അല്ലേ. ഈ 30 ഡേയ്സ് കൊണ്ട് ജൂൺ ജൂലൈയിലൊക്കെ നിങ്ങൾ മാക്സിമം ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. പലരും സ്കൂളിലേക്കും ട്യൂഷൻ സെൻറ്ററിലേക്കൊക്കെ എക്സാംസും ഡെയിലി ടെസ്റ്റുകളും ക്ലാസ് ടെസ്റ്റുകളൊക്കെ ആയിട്ട് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നല്ല പരിചയമുള്ള കാര്യങ്ങളാണ് ഓൾറെഡി ഉള്ളത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള 1 മന്ത് എടുക്കാൻ പോകുന്ന ഓഗസ്റ്റ് മാസത്തിൽ കംപ്ലീറ്റ് എടുക്കാൻ പോകുന്ന കാര്യങ്ങളും കൂടെ നിങ്ങൾ ടാക്കിൾ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമ്മൾക്കൊരു ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ഓൾറെഡി നമ്മുടെ ചാനലിൽ ഒരുപാടധികം ടൈം ടേബിൾ വീഡിയോസ് ഉണ്ട്. കാണാത്തവരാണെങ്കിൽ ഓൾഡ് വീഡിയോസൊക്കെ എടുത്താൽ നിങ്ങൾക്ക് കണ്ടു നോക്കാം, ഒരു ഐഡിയ കിട്ടും. എങ്കിലും ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്, ഡെയിലി രാവിലെ നേരത്തെ എണീക്കുന്ന കുട്ടികളാണെങ്കിൽ, ഒരു 4 മണിക്കൊക്കെ എഴുന്നേൽക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് 4 മണി മുതൽ ഒരു 7 മണി വരെയുള്ള സമയം, അതായത് ഒരു അരമണിക്കൂർ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചതിന് ശേഷം, ഡെയിലി കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഒരു 2.5 മണിക്കൂർ നിങ്ങൾക്ക് ഡെയിലി രാവിലെ സമയം കിട്ടും അല്ലേ? 4 മണി മുതൽ 6:30 വരെയുള്ള ആ സമയം നിങ്ങൾ മറ്റൊന്നിന് മാറ്റി വെക്കരുത്. ആ ഒരു 6:30 വരെയുള്ള സമയം 2.5 മണിക്കൂർ സമയം ഉണ്ടാവും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ കേട്ടോ. അതിന് ശേഷം നിങ്ങൾ ഒരു 7 മണിക്കൊക്കെ ട്യൂഷൻ ക്ലാസ് പോകുന്നവരുണ്ടാവും. എന്നിട്ട് സ്കൂളിൽ പോവും. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലെത്തി എല്ലാം കൂടെ സെറ്റായി വരുമ്പോഴേക്കും ഒരു 6 മണിയാവും. ഓക്കെ, അപ്പോൾ ഈ 6 മണി മുതൽ രാത്രി ഒരു 9 മണി വരെയുള്ള സമയത്ത് ഒരു അരമണിക്കൂർ ഡിന്നറിന് നോക്കിയാൽ 2.5 മണിക്കൂർ വൈകിട്ടുള്ള സമയം. 9 മണിക്ക് കിടന്നാലേ ഒരു 4 മണിക്ക് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുള്ളൂ. കാരണം 6 അവേഴ്സ് നിങ്ങൾ ഉറങ്ങണം. അപ്പം ആകെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കിട്ടുന്ന, നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി കിട്ടുന്നത് 2.5 മണിക്കൂർ രാവിലെയും 2.5 മണിക്കൂർ വൈകുന്നേരമാണ്. അതായത് 5 മണിക്കൂർ മാത്രമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. ഈ 5 മണിക്കൂറിൽ തന്നെ എന്താണ് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടാവും. ഡെയിലി സ്കൂളിൽ നിന്ന് എടുത്ത കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും, പല ആക്ടിവിറ്റീസും നോട്ടെഴുത്തും, അങ്ങനെ ഇതിനെല്ലാം കൂടി എങ്ങനെയാണ് സമയം കണക്കാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കുന്ന കുട്ടികളാണ്. ഇനിയിപ്പോൾ 5 മണിക്ക് എഴുന്നേൽക്കുന്ന കുട്ടികളാണെങ്കിൽ നൈറ്റ് അപ്പം എന്താണ് ഒരു 1 അവർ കൂടി മേലേക്ക് പോകും, അതായത് 10 മണിയാവും. അവർക്കും 5 മണിക്കൂർ തന്നെയാണ് ഉണ്ടാവുക. ഇനിയിപ്പം 6 മണിക്ക് എഴുന്നേറ്റിട്ട് രാത്രി 11 മണിക്ക് എണീക്കുന്ന കുട്ടികളാണെങ്കിൽ ഇതേ സെയിം ടൈമിങ് തന്നെയാണ്, 5 മണിക്കൂർ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടാനുള്ളത് അല്ലേ? അപ്പം ടോട്ടൽ രാവിലെ നേരത്തെ എണീക്കുന്നവരാണെങ്കിലും വൈകിട്ട് ലേറ്റായിട്ട് കിടന്നിട്ട് കുറച്ച് നേരം വൈകിട്ട് എഴുന്നേൽക്കുന്ന ആളുകളാണെങ്കിലും ഏത് കുട്ടികളാണെങ്കിലും ആകെ 5 മണിക്കൂർ സമയം നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നുള്ളൂ. ഈ 5 മണിക്കൂർ നിങ്ങൾ എങ്ങനെയെല്ലാം വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നോ അതിനനുസരിച്ചാണ് നിങ്ങളുടെ മാർക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഈ ഒരു 5 മണിക്കൂറിൽ നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡിക്ക് വേണ്ടിയിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റി വെച്ചേ മതിയാവുള്ളൂ. ആരൊക്കെ എന്തൊക്കെ പഠിപ്പിച്ചാലും നിങ്ങൾക്ക് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് മൈൻഡിൽ ഉറപ്പിച്ച് നിങ്ങൾ തന്നെ എഴുതിയൊക്കെ നോക്കിയാൽ നിങ്ങൾക്കതിലൊരു കോൺഫിഡൻസ് ഉണ്ടാവും. എഴുതാൻ പോകുമ്പം, എക്സാം എഴുതാൻ പോകുമ്പം വേറെ ആരും കൂടെ വരില്ല, നിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പം ഈ ഒരു 5 മണിക്കൂർ സമയത്തിൽ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണം, എങ്ങനെയൊക്കെ നന്നായിട്ട് പഠിച്ച് തീർക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു 7 മണി അല്ലെങ്കിൽ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ഒരു പോട്ടെ ഒരു 1 അവർ ട്രാവലിനും 1 അവർ ഈവനിങ് ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഇതാക്കിയാലും ഒരു 5-6 മണിക്കൂർ നിങ്ങൾ സ്കൂളിലും ട്യൂഷൻ സെൻറ്ററിലുമായിട്ട് പഠിക്കുന്നുണ്ട്. പഠിക്കാൻ വേണ്ടിയിട്ട് സമയം മെനക്കെടുത്തുന്നുണ്ട്. അതായത് ടീച്ചേഴ്സ് വരുന്നു, നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നു. അപ്പോൾ ആ കാര്യങ്ങൾ അത് കുറച്ചും കൂടി ഈസിയാണല്ലേ. ടീച്ചേഴ്സാണ് ആദ്യം ആ കാര്യങ്ങൾ ഭയങ്കര ടഫായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യം മനസ്സിലാക്കി പഠിച്ചു വന്നിട്ട് നിങ്ങൾക്കത് വളരെ ഈസി ആവുന്ന രീതിയിലായിരിക്കും അവർ ക്ലാസ്സിൽ എടുത്തു തരുന്നുണ്ടാവുക. അപ്പം ഈ ഒരു 6 മണിക്കൂർ 5 മണിക്കൂർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗമാണ്. അതായത് നിങ്ങൾക്ക് ഡെയിലി ക്ലാസ്സിൽ പോകുന്നു, ആ 6 മണിക്കൂർ വെറുതെ സ്കൂളിൽ പോയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരുന്നു എന്നുള്ളതിനുപരി നിങ്ങൾ ക്ലാസ്സിൽ നന്നായിട്ട് അറ്റൻഡ് ചെയ്യണം. അതായത് ഒരു ടീച്ചർ ക്ലാസ് എടുക്കണം, അത് മനസ്സ് നല്ല ഫോക്കസോട് കൂടിയിട്ട് അവരെന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞത് എന്നുള്ളതൊക്കെ നിങ്ങളുടെ മനസ്സ് തുറന്നിട്ട് വേണം നിങ്ങൾ ക്ലാസ്സിലിരിക്കാൻ. അങ്ങനെയാകുമ്പം വളരെ ഏകാഗ്രതയോട് കൂടിയിട്ട് നിങ്ങൾ ക്ലാസ്സിലിരുന്നാൽ നിങ്ങൾക്ക് തിരിച്ച് വന്നിട്ട് ഒരുപാട് സമയമൊന്നും അത് വീണ്ടും ഒന്ന് മെമ്മറൈസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്നും ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാടധികം സമയം വേണ്ടി വരില്ല. അപ്പം ഡെയിലി സ്കൂളിൽ പോകുന്നത് ഒരു കലാപരിപാടി പോലെ, അതായത് ഡെയിലി ചുമ്മാ ഒരു ഓ എനിക്ക് ഇന്ന് പോകണല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയിട്ട് തിരിച്ചു വരുന്നത് പോലെ അല്ലാതെ നിങ്ങൾ നന്നായിട്ട് പഠനത്തിൽ ശ്രദ്ധിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ 5 മണിക്കൂർ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും. തിരിച്ചു വന്നിട്ടുള്ള 5 മണിക്കൂർ നിങ്ങൾ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും. തിരിച്ചു വന്നിട്ട് മാക്സിമം നിങ്ങൾ ഒരു ഡെയിലി ഒരു 2.5 മണിക്കൂർ, ഞാൻ പറഞ്ഞല്ലോ മോർണിംഗ് നേരത്തെ എഴുന്നേൽക്കുന്ന കുട്ടികളാണെങ്കിൽ ആ 2.5 മണിക്കൂർ ഇനി മുതൽ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടി മാത്രം മാറ്റി വെക്കുക. ഓക്കെ, ആ ഒരു സമയത്തിനെ നിങ്ങൾ അങ്ങ് മറന്നേക്കും. ഇപ്പം മോർണിംഗ് രാവിലെ എഴുന്നേൽക്കുന്നവരാണെങ്കിലും ഇനിയിപ്പോൾ രാത്രി ലേറ്റായിട്ട് ഉറങ്ങിയിട്ട് രാവിലെ വൈകിട്ട് എണീക്കുന്ന കുട്ടികളാണെങ്കിൽ രാത്രി വന്ന ഉടനെയുള്ള ഒരു 2.5 മണിക്കൂർ സമയം ഉണ്ടാവുമല്ലോ, ആ 2.5 മണിക്കൂർ സമയം നിങ്ങൾ പഠനത്തിന് വേണ്ടി നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കാൻ തന്നെ വേണ്ടി മാറ്റി വെക്കുക. അന്നെടുത്ത കാര്യങ്ങൾ പഠിക്കാനല്ല ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ കഴിഞ്ഞ ജൂണിലും ജൂലൈയിലൊക്കെ എടുത്ത കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയുണ്ടാവും, പക്ഷേങ്കിൽ നിങ്ങളതൊക്കെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ ഒന്നേന്ന് തുടങ്ങുക. അതായത് ഫസ്റ്റ് ഡേ മുതൽ എന്തൊക്കെയാണോ പഠിപ്പിച്ചത് ആ കാര്യങ്ങൾ ഈ 2.5 മണിക്കൂർ സമയത്തെ നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് ഡെയിലി ഓരോ സബ്ജക്റ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഓരോ ചാപ്റ്റേഴ്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഈ 2.5 മണിക്കൂറിനെ ഞാനൊക്കെ മുന്നേ ചെയ്തിരുന്നത് ഇങ്ങനെ ഞാൻ മാറ്റി വെക്കാറുണ്ടായിരുന്ന സമയത്ത് ഞാൻ അരമണിക്കൂർ അരമണിക്കൂർ അരമണിക്കൂറായിട്ട് 5 സബ്ജക്റ്റായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് എന്ത് പഠിക്കാനാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് മാക്സിമം പഠിക്കാൻ സാധിക്കും. സമയം കുറയുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ സാധിക്കുക. അപ്പോൾ ഞാനൊക്കെ അന്ന് ചെയ്തുകൊണ്ടിരുന്ന ഈ 5 ടഫായിട്ടുള്ള കുറച്ച് 5 സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്തിട്ട് ഡെയിലി ഓരോ സബ്ജക്റ്റ് വെച്ചിട്ട് അരമണിക്കൂർ അരമണിക്കൂർ പഠിക്കുമായിരുന്നു. അപ്പം 30 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഓരോ സബ്ജക്റ്റും നിങ്ങൾ 15 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഈ 15 മണിക്കൂർ കൊണ്ട് എന്താണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ജൂൺ ജൂലൈ മാസത്തിലാകെ 2 പാഠമൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ 2 പാഠത്തിലുള്ള കാര്യങ്ങൾ ഈ 15 മണിക്കൂർ കൊണ്ട് പഠിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് ഒരുമിച്ച് ഒന്നായിട്ടിരുന്ന് പഠിക്കാതെ ഇങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ 2.5 മണിക്കൂർ സമയമുള്ളതിനെ മുക്കാൽ മണിക്കൂറാക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് 3 സബ്ജക്റ്റ് വെച്ചിട്ടോ 4 സബ്ജക്റ്റൊക്കെ വെച്ചിട്ട് പഠിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഞാൻ വിശദമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാം. നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് SSLC students ആണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങൾ പറയുന്ന സജഷൻസൊക്കെയാണ് എനിക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമായിട്ട് വരുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വിശദമായിട്ടുള്ളൊരു ടൈം ടേബിൾ വീഡിയോ ആയിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെ മറക്കാതിരിക്കുക. നിങ്ങൾ ഈ ഒരു കാര്യം, ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ 5 മണിക്കൂർ എന്ന് പറയുന്നത് ഒരു ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്ന പഠിക്കാൻ കിട്ടുന്ന 5 മണിക്കൂറും സ്കൂളിൽ പോയിട്ട് ചെയ്യുന്ന ആ 5 മണിക്കൂറും, ഈ രണ്ട് 5 മണിക്കൂറും വളരെ വിദഗ്ധമായിട്ട് നിങ്ങൾ കൈകാര്യം ചെയ്തേ പറ്റുള്ളൂ. അപ്പം എങ്ങനെയാണ് ഓരോ പാർട്ട്, അതായത് സ്കൂളിൽ പോയിട്ടുള്ള ഈ 5 മണിക്കൂർ, അതുപോലെ സ്കൂളിൽ തിരിച്ച് വന്നാലുള്ള 5 മണിക്കൂറും എങ്ങനെ വിശദമായിട്ട് എങ്ങനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ടൈം വേസ്റ്റ് ചെയ്യരുത്, നന്നായിട്ട് പഠിക്കുക കേട്ടോ. Okay, bye, take care, see you.